നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ നാളത്തെ ഒരാഗ്രഹമാണ് ഒരു RCCB ഒന്ന് അഴിച്ചു നോക്കണം എന്നുള്ളത്. ഇതൊരു വി ഗാർഡിൻ്റെ RCCB ആണ്. ഒരു 5-8 വർഷമായി ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു കംപ്ലൈൻ്റായി, ഇതിന് ഔട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം അതെന്താണ് സംഭവം എന്നുള്ളത്. ഇത് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. അപ്പോൾ നമ്മൾ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് RCCB. ഇതിന് 3 സ്ക്രൂ ഉണ്ടായിരുന്നു, ആ ചെറിയ സ്ക്രൂ ഒക്കെ അഴിച്ചു. 4 ടെർമിനലും എല്ലാം അഴിച്ച് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരു RCCB അഴിക്കുന്നത്. ഇതിൻ്റെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഒരു 5-8 വർഷമായി ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത വിഷയം. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫേസ് ഔട്ട് കിട്ടാത്തതാണ്. അപ്പോൾ അതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇതിനി സെറ്റ് ചെയ്യണമെന്നുള്ള നമുക്ക് അടുത്ത വിഷയമാണ്. കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കുന്നത്. ഇത് അയക്കുമ്പോൾ തന്നെ 2-3 സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ലെഗ് ഇപ്പം ഞാൻ ഫിറ്റാക്കിയ ലെഗ് ഇതിൻ്റെ കണ്ടങ്ങൾ, ഇതിൻ്റെ ലെഗിൻ്റെ കോണ്ടാക്റ്റ് ഓക്കെയാണ്. ഈ ലെഗിൻ്റെ കോണ്ടാക്റ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് ഔട്ട് കിട്ടാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഫേസാണ് ഔട്ട് വരാത്തത്. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഈ Kariyad VIoger എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയില്ല കേട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ ഒരു ലെഗ്, ഒരു കാലിൻ്റെ നീളം കുറവാണ്, അതൊന്ന് മെൽട്ടായിട്ടുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നു അതിനെ കോണ്ടാക്റ്റിന് പോയിട്ട് സെറ്റ് കണക്റ്റ് ആവുന്നത്, ടച്ച് ആവുന്നത് ഈ ലെഗാണ്, ലെഫ്റ്റ് സൈഡിലെ. അത് നീളം കുറവാണ്, അത് കുറച്ച് മെൽട്ടായി പോയിട്ടുണ്ട്. അപ്പം ഞാനും പുണ്യം കൂടിയാണിത് അയച്ചത്. പുണ്യം അയക്കുമ്പം പറഞ്ഞത് അയക്കണ്ട, സെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന്. എന്നാലും ഇതിനെന്താ കംപ്ലൈൻറ്റ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അയച്ചത്. ഇനി സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നമ്മളെ സെക്കൻഡാണ്. ഫസ്റ്റ് നമ്മളതിൻ്റെ കംപ്ലൈൻറ്റാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ലെഗ് കത്തിപ്പോയിട്ടുണ്ട്, മെൽറ്റായിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്. എന്തായാലും ഇതിനി മാറ്റി കിട്ടാൻ പോകുന്നില്ല, ഗ്യാരണ്ടി ഒക്കെ കഴിഞ്ഞതാണ്, 5-8 വർഷമായി. കുഴപ്പമില്ലാത്ത സാധനമായിരുന്നു.
അപ്പോൾ ഇത് രണ്ടാമത് സെറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ എങ്കിൽ ഇത് പഴയതുപോലെ എടുത്ത സ്ഥലത്തൊന്നും വെക്കാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ വിഷയം. നോക്കാം നമുക്ക്. ഇല്ല, ഇത് ഒരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല. ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇതിൽ നിന്ന് ഊരിയെടുത്ത സാധനമാണ്, പക്ഷേ ഇതേപോലെ അതേപോലെ തിരിച്ചു വെക്കാൻ പറ്റുന്നില്ല. കാരണം അത് വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ 2-3 ചെറിയ സ്പ്രിങ്ങാണ് അതിൻ്റെ ഇളകിപ്പോയത്. അത് എവിടെ വെക്കുന്ന ഒരു ഐഡിയ ഇല്ല. ഇതിൻ്റെ കുറേ കാര്യങ്ങളും ഒക്കെ നോക്കി. കറണ്ട് കോയിലുണ്ട്, അതിന് ചെറിയ കോയിലുണ്ടായിരുന്നു, റിലേ ട്രിപ്പിങ് കോയിൽ, അതൊക്കെ നമ്മൾ അയച്ചെടുത്തു. കോയിലിൻ്റെ സൈഡ് കത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അത് അയച്ചിളക്കുന്നതാണ്. അപ്പോൾ അതിനി തിരിച്ച് വെക്കാനുള്ള പരിപാടി ഇല്ല, നമുക്ക് തിരിച്ചിരിക്കുന്നില്ല. പിന്നെ നമുക്ക് ഇത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു ഒരു RCCB അയച്ച് ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നോക്കണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.